ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യണവരുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരുണ്ട്, പിന്നെ തുടക്കക്കാരായിട്ടുള്ളവരുണ്ട് സ്റ്റിച്ച് ചെയ്യണവർ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമായിട്ടുള്ള ഒരു ജോ ജോബിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവരെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തയ്യൽക്കാർ ആവശ്യമുണ്ട്. കുർത്തീസ് ആൻഡ് നൈറ്റീസ് നിർമ്മാണ കമ്പനിയിലേക്ക് തയ്യൽ ജോലിക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. താമസ സൗകര്യം, ഭക്ഷണം തയ്യാറാക്കുന്ന സൗകര്യം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഏതൊരു ജില്ലയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ജോബിന് വേണ്ടി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്റ്റിച്ചിങ് ജോബ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, ജെന്യൂനായിട്ട് നിങ്ങൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അവരെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു ജോലി കിട്ടാമെന്ന് ഞാൻ പറയാം. ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫേസ്ബുക്കിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു പോസ്റ്ററും പിന്നെ എല്ലാ ഡീറ്റെയിൽസും, എവിടെയാണ് ഈ ജോബ് വരുന്നത്, എന്തൊക്കെ ജോബാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതിലൊരു വാട്സപ്പ് വാട്സപ്പിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ അവരെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തപ്പോൾ എനിക്കൊരു നമ്പർ തന്നു. ആ നമ്പർ തന്നെയായിരുന്നു. അപ്പോൾ ആ നമ്പറിലേക്ക് വിളിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെടുത്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ ഈ ഒരു ജോബ് വരുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് കവിത തിയേറ്ററിന് സമീപത്തായിട്ടാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. ആ ഷോപ്പിലേക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ലേഡീസ് സ്റ്റാഫിനെ, ലേഡീസിനെ മാത്രമല്ല സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരമുണ്ട്. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരെയാണ് കോൺടാക്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എറണാകുളത്ത് എറണാകുളത്ത് കവിത തിയേറ്ററിന് സമീപത്തായിട്ടാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. ആ ഷോപ്പിലേക്കാണ് ആളെ വേണ്ടത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് വന്ന് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. പീസ് വർക്കായിട്ടാണ് വർക്ക് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയാണ്, ഞാൻ പിന്നെ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കോൾ വെക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് സ്റ്റിച്ചിങ് ജോബ് അറിയില്ല. അപ്പോൾ ഞാനും എന്താണ് ഈ ഒരു ജോബെന്ന് അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സ്റ്റിച്ചിങ് ജോബ് താല്പര്യമുണ്ട്, അറിയുന്നവരാണ്, ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് വരും. എന്നിട്ട് ഒരു വാട്സപ്പ് വാട്സാപ്പിൻ്റെ ഡീറ്റെയിൽസ് വരും. അപ്പോൾ വാട്സാപ്പിൽ ഹായ് അയയ്ക്കുക. അപ്പോൾ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അല്ലെങ്കിൽ ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. പീസ് വർക്കാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ആ എറണാകുളം ഭാഗത്ത് ആ ഒരു ഏരിയയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് പീസ് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അങ്ങനെ ഞാൻ വിശദമായിട്ട് ചോദിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചോദിച്ച് നോക്കാം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ചാനലിടുന്നത് ഇതേപോലെ ചേച്ചിമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ജോബിൻ്റെ ഡീറ്റെയിൽസാണ്. നമുക്ക് മറ്റു പല സോഷ്യൽ മീഡിയാസിൽ നിന്നും കിട്ടുന്ന ഡീറ്റെയിൽസും കൂടിയാണ് നമ്മളിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഏതൊരു വീഡിയോ കണ്ടിട്ടായാലും നിങ്ങളത് കോൺടാക്ട് ചെയ്ത് നോക്കി നിങ്ങൾക്ക് വർക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്ക് ഈ ഒരു വർക്ക് കിട്ടി എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് പി എമ്മിൽ പറയുന്നുണ്ട്. അതുകൂടാതെ നമുക്കിപ്പോൾ കമൻറ്റിലൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാണ്, പിന്നെ എനിക്കത് സന്തോഷമാണ്. അപ്പോൾ ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഓരോ വീഡിയോസ് വരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.